കാമുക മതിലടി ആടി വരും.
ആ ആ ആ.
അമ്മായിയമ്മ അപ്പോഴേ കാണും കാണും കാണും.
ആ. ആ.
ഏയ് പരസ്യത്തിൽ കാണിച്ചേ ഞാൻ കണ്ടതാണത്.
അത് ശരി.
നോക്കിയിരുന്നിപ്പോ പുറത്താരോ വരുന്നു.
ഇത് ആരോ വന്നിട്ടുണ്ടല്ലോ. നീ ഇത് പോയി നോക്കി.
ഞാൻ നോക്കാം.
പെട്ടെന്ന് വന്നിട്ട് കാണാൻ നോക്ക്.
ആരാ വരുന്നുണ്ട്?
ബാബുട്ടല്ലേ?
അവിടെ പുള്ളിക്കാരനെ ഇരിക്കുന്നുണ്ട്. വായോ.
ആ ബാബുട്ടാ, എന്താ പരിപാടി?
ചന്തു വാ. എനിക്ക് എന്താണ് വിശേഷം? ഒത്തിരി നാളായി കണ്ടിട്ട്.
ആ, ഈ സമയം കിട്ടണ്ടേ?
നല്ല ക്ലൈമാക്സ് ഉള്ള സീരിയലായിരുന്നു.
ആ.
ഞങ്ങൾ കണ്ടോണ്ടിരിക്കുക. നീ ഇത് കാണാം, കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
ആ, ഇടയ്ക്ക് ഞാൻ കാണാറുണ്ട്.
ദേ, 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 ദേ. ആ മതിലാക്കുന്നുണ്ട്.
ആ ആ ആ
ഇപ്പം കാണും അമ്മായിയമ്മ.
ആ.
ഓ ദൈവമേ, കണ്ട് തീർന്നപ്പെട്ട ജീവിതം തീർന്നു. ശ്ശോ.
നീ അത് വന്നു.
പിന്നെ പുറത്തൊന്നും പോയില്ല?
ഇല്ല, പോലെ സീരിയൽ കണ്ടത് നല്ലൊരു ക്ലൈമാക്സ് ഉള്ള ഞങ്ങൾ സ്ഥിരം കാണുന്ന സീരിയലാണ്.
ഓ. ആ.
ഇത് കണ്ടിട്ട് നമുക്ക് മറ്റേ കേസിൽ സംസാരിക്കാം. എന്താ?
ഓ, ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
നീ ധൈര്യമായിട്ട് എല്ലാം ശരിയാക്കാം.
ആ.
ദേ ഇപ്പൊ വരും, ഇപ്പം വരും, ഇപ്പം വരും.
ആ ആ ആ ആ ആ ആ.
നോക്കി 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 നോക്കി.
ദേ വന്നു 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 വന്നു.
ആദ്യം മതിൽ ചാടാൻ കേറി നിൽക്കുന്നു.
ദേ വന്നു.
ദേ, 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 കണ്ടു, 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 കണ്ടു. ദേ, അമ്മായിയമ്മ കണ്ടു. അയ്യോ, അയ്യ, കണ്ടു, അമ്മായിയമ്മ കണ്ടു.
പിന്നെ എന്താവും?
ഇനി അവൾ ഡൈവോഴ്സ് തന്നെ ഇനി.
ശരിക്കും വയ്യ. ഉഗ്രം സീരിയല, ഉഗ്രം സീരിയല.
ആ, ശരിയാ.
അടിപൊളി സീരിയൽ അത്.
ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്.
നീ കണ്ടോടെ ചന്തു?
ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്.
കാണാറുണ്ടോ?
കാണാറുണ്ട്, നല്ല സീരിയലല്ലേ?
പിന്നെ നല്ല സീരിയലല്ലേ?
ദേ മറ്റൊരു വന്നല്ലോ അവിടെ.
ആ അതെ, മോനും വന്ന് തീർന്നു. അപ്പൊ തീർന്നു.
ബെല്ലടി.
ഷോ, കണ്ടു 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 കണ്ടു.
ദേ എനിക്ക് ഫോൺ വന്നു. ഞാൻ സംസാരിക്കും, നിങ്ങളെ സംസാരിക്കും.
ആ.
ഒരു കോൾ വന്നു കേട്ടോ.
അതെ, സീരിയൽ ഇപ്പം തീരും, പെട്ടെന്ന് വരണം കേട്ടോ ഒന്ന്. ഒരു മണിക്കൂർ അതിലിങ്ങനെ ചല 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 ചലച്ചോടി ഫോണിലായിട്ട് തോന്നുന്നു.
ഒമ്പത്.
ഇഷ്ടമില്ലാത്ത
ആ കണ്ടാലറിയില്ലേ? പിന്നെ വേറെന്താ?
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു സന്തോഷം വെച്ചാൽ പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ എനിക്ക്.
പിന്നെ നിങ്ങൾക്ക് എന്താ മതിയോ?
റൊമാൻറ്റിക് ആയിരുന്നു.
ഏ? ഏ?
റൊമാൻറ്റിക് ആയിരിക്കും.
ഏ? പിന്നെ ചുമ്മാ ചുമ്മാ നിന്നെ കണ്ടോ?
കടിച്ചൂട്. കടിക്ക് കടിക്ക് കടിക്കടാ.
വേണ്ട, ഇപ്പം വേണ്ട.
അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു.
ഞാൻ പിന്നെ
എനിക്ക് പിന്നെ ഇങ്ങനത്തെ അവസരം കിട്ടത്തില്ലേ?
കണ്ടു
അങ്ങനെ
അറിയാം.
കൊണ്ടക്കാർ മാത്രമേ ഇങ്ങനെ ഒന്നും നടക്കില്ല.
നീ വിചാരിക്കുന്ന.
ആ കാമുക മതിലടി ആടി വരും.
ആ ആ
അമ്മായിയും അപ്പോഴേ കാണും കാണും കാണും.
ആ ആ.
എന്നെ പരസ്യത്തിൽ കാണിച്ച ഞാൻ കണ്ടതാണത്.
അത് ശരി.
നോക്കിയിരുന്നിപ്പോ പുറത്താരോ വന്നു.
ഇത് ആരോ വന്നിട്ടുണ്ടല്ലോ. നീ ഇത് പോയി നോക്കി.
ഞാൻ നോക്കാം.
പെട്ടെന്ന് വന്നിട്ട് കാണാൻ നോക്ക്.
ആരാ വരുന്നുണ്ട്?
ബാബുട്ടല്ലേ?
അവിടെ പുള്ളിക്കാരനെ ഇരിക്കുന്നുണ്ട്. വായോ.
ആ ബാബുട്ടാ, എന്താ പരിപാടി?
ചന്തു വാ. എനിക്ക് എന്താണ് വിശേഷം? ഒത്തിരി നാളായി കണ്ടിട്ട്.
ആ, ഈ സമയം കിട്ടണ്ടേ?
നല്ല ക്ലൈമാക്സുള്ള സീരിയലായിരുന്നു.
ആ.
ഞങ്ങൾ കണ്ടോണ്ടിരിക്കുക. നീ ഇത് കാണാം, കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
ആ, ഇടയ്ക്ക് ഞാൻ കാണാറുണ്ട്.
ആ മതിലാക്കുന്നുണ്ട്.
ആ ആ ആ
ഇപ്പം കാണും അമ്മായിയമ്മ.
ആ.
ഓ ദൈവമേ, കണ്ട് തീർന്നപ്പെട്ട ജീവിതം തീർന്നു. ശ്ശോ.
നീ ഇടയ്ക്ക് അവനെ നോക്കടാ, മറ്റേ കള്ളം നോക്കാം. നിങ്ങൾ തമ്മിൽ നോക്കണം സീരിയലാണ്.
നീ അത് വന്നു.
പിന്നെ പുറത്തൊന്നും പോയില്ല?
ഇല്ല പോലെ സീരിയൽ കണ്ടത് നല്ലൊരു ക്ലൈമാക്സ് ഉള്ള ഞങ്ങൾ സ്ഥിരം കാണുന്ന സീരിയലാണ്.
ഓ. ആ.
ഇത് കണ്ടിട്ട് നമുക്ക് മറ്റേ കേസിൽ സംസാരിക്കാം. എന്താ?
ഓ, ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
നീ ധൈര്യമായിട്ട് എല്ലാം ശരിയാക്കാം.
ആ.
ഇപ്പൊ ഇപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരും.
ആ ആ ആ ആ ആ ആ.
നോക്കി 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 നോക്കി.
ദേ വന്നു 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 വന്നു.
ആദ്യം മതിൽ ചാടാൻ കേറി നിൽക്കുന്നു.
ദേ വന്നു.
ദേ, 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 കണ്ടു, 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 കണ്ടു. ദേ, അമ്മായിയമ്മ കണ്ടു. അയ്യ, കണ്ടു, അമ്മായിയമ്മ കണ്ടു.
ഇനി എന്താവും?
ഇനി അവൾ ഡൈവോഴ്സ് തന്നെ ഇനി.
ശരിക്കും വയ്യ. ഉഗ്രൻ സീരിയല, ഉഗ്രൻ സീരിയല.
ആ, ശരിയാ.
അടിപൊളി സീരിയൽ അത്.
ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്.
നീ കണ്ടോടെ ചന്തു?
ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്.
കാണാറുണ്ടോ?
കാണാറുണ്ട്, നല്ല സീരിയലല്ലേ?
പിന്നെ നല്ല സീരിയലല്ലേ?
ദേ മറ്റൊരു വന്നല്ലോ അവിടെ.
ആ അതെ, മോനും വന്ന് തീർന്നു. അപ്പൊ തീർന്നു.
ബെല്ലടി.
ഷോ, കണ്ടു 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 കണ്ടു.
ഫോൺ അടിക്കുന്നു. ദേ എനിക്ക് ഫോൺ വന്നു. ഞാൻ സംസാരിക്കും, നിങ്ങളെ സംസാരിക്കും.
ആ.
ഒരു കോൾ വന്നു കേട്ടോ.
അതെ, സീരിയൽ ഇപ്പൊ തീരും, പെട്ടെന്ന് വരണം കേട്ടോ ഒന്ന്.
മൂപ്പര് പോയ ഒരു മണിക്കൂർ അതിലിങ്ങനെ ചല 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 ചലാ ചലച്ചോണ്ട് ഫോണിലായിട്ട് തോന്നുന്നു ചില സമയങ്ങളിൽ.
നമ്മളത്
ഇഷ്ടമില്ലാണ്ട്
ഇതായി.
ശരിക്കും കാണുന്നില്ല ക്യാമറ.
ആ കണ്ടാലറിയില്ലേ?
പിന്നെ
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു സന്തോഷം വെച്ചാൽ ഇത് പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ എനിക്ക്.
അതാണ്. നിങ്ങൾക്ക് എന്താ മതിയോ?
റൊമാൻസ് ആയിരുന്നു.
ഏ? ഏ?
റൊമാൻറ്റിക് ആയിരിക്കും.
ഏ?
എന്റെ ചുണ്ടും ചുമന്നിരിക്കുന്നു.
പിന്നെ ചുമ്മാ ചുമ്മാ നിന്നെ കണ്ടോ?
ഇവരെ കടിച്ചൂട്. കടിക്ക് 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 കടിക്കടാ.
വേണ്ട, ഇപ്പം വേണ്ട.
കടിച്ചുകൊണ്ടടാ.
അങ്ങനെ പോയി കുറച്ച് ദിവസം കഴിഞ്ഞ് ഇനി
ഞാൻ പിന്നെ വരാം.
എനിക്ക് പിന്നെ മതി ഇങ്ങനത്തെ അവസരം കിട്ടത്തില്ലേ?
എടീ, ഇതങ്ങനെ കണ്ടു പിന്നെ ഇരിക്കാൻ പറ്റില്ല.
അങ്ങനെ വീണ്ടും പോകുന്നത്
അറിയാം.
കൊണ്ടാൽ മാത്രമേ ഇങ്ങനെ ഒന്നും നടക്കത്തില്ല.
കഴിച്ചില്ല പറയും.
നീ വിചാരിക്കുന്ന.